നോർമലി ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ സൈഡിലായിട്ട് ഞാൻ ഈ ചോക്ലേറ്റ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ചോക്ലേറ്റ് ഒക്കെ ഒട്ടിച്ചതിന് ശേഷമായിട്ട് നാളത്തേക്കുള്ള കേക്കിൻ്റെ സ്പഞ്ചൊക്കെ റെഡിയാക്കണമായിരുന്നു. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഈ ഒരു കേക്ക് എടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, എന്നാൽ പിന്നെ കയ്യിലിരിക്കുന്ന ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് ഒരു കുഞ്ഞ് ഡെക്കറേഷൻ അങ്ങ് കൊടുക്കാമെന്ന്. അങ്ങനെ ദാ ഇതേപോലെ പാലറ്റ് നൈഫ് കൊണ്ടൊരു ഡെക്കറേഷൻ കൊടുത്തിട്ട് ടോപ്പിൽ വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്രയും ചെയ്തിട്ടും എന്തോ ഒരു ബ്ലാങ്ക് പോലെ ഫീൽ ചെയ്തു. കയ്യിലാണെങ്കിൽ ഗോൾഡ് കളറിലുള്ള ഷുഗർ ബോൾസും ഉണ്ടായിരുന്നില്ല. പിന്നെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഫോണ്ടന്റ് സ്റ്റാർസ് വെച്ച് അതങ്ങ് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത് ഒരു ആനിവേഴ്സറി കേക്കും പിന്നെ ഒരു ബർത്ത്ഡേ കേക്കും ആണ് കേട്ടോ. രണ്ടിൻ്റെയും ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.